എന്റെ കണ്ണൊക്കെ ഇരിക്കുന്ന നോക്കിയാണ്, വീങ്ങിയിരിക്കുന്നു, കരഞ്ഞു വീങ്ങി ഞാൻ. ഗൈസ്, നമ്മുടെ ഇവിടെ ഇരുപതാം തീയതി ഇരുപത്തി ഒന്നാം തീയതി ഇരുപത്തി ഒന്നാം തീയതി പൂരമാണ്. പൂരം, കുളത്തുപ്പുഴ പൂരം. വിഷു അല്ല, അതിന് മുന്നേ ഉള്ള പൂരം. അപ്പം അതിന് മുന്നേ ഏഴ് ദിവസം മുന്നേ എന്തുണ്ട് എന്തുണ്ട് മേളയും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ഇരുപതാം തീയതി ഞാൻ പോവും. ഇരുപതാം തീയതി എനിക്ക് ജോയിനിങ് ആണ്. അപ്പൊ അതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ലൈറ്റ് കാണാൻ വേണ്ടിട്ട് വന്നതാണ്. അങ്ങനെ ലൈറ്റ് കാണാൻ വേണ്ടിട്ട് വന്നതാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലേ?
എന്നൊക്കെ പറയാം.
എന്നൊക്കെ പറയാം. പക്ഷെ ലൈറ്റ് കാണാൻ വേണ്ടിട്ടല്ല ഞാൻ വന്നത്. ഞാൻ എന്റെ മമ്മീനെ കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നതാണ്. എന്റെ മമ്മിയുടെ ചെവിയിൽ ചെറുതായിട്ടൊരു മൂട്ട കയറി. ആ മൂട്ട ഇരുന്നങ്ങ് വലുതായി. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് പിന്നെ നമ്മൾ ലൈറ്റ് കാണാൻ വേണ്ടിട്ട് വന്നതാ. വലിയ രസമൊന്നുമില്ല കാണാൻ വേണ്ടിയിട്ട്. പൂരത്തിന്റെ അന്ന് ആനയൊക്കെ ഉണ്ടാവുമല്ലേ, അതാ രസം. ഇവിടെയും ഒന്നും കാണാനില്ല. വിഷു ആണെങ്കിൽ അടിപൊളിയാ. പൂരത്തിനൊന്നും ഒന്നും
അങ്ങോട്ടും
വിഷുവിന്റെ അത്ര ഒരു ഗുമ്മില്ല.
അങ്ങനെ കുഴപ്പമില്ല, എല്ലാരും വരുന്നു.
ഇത് കൊള്ളാല്ലേ, അടിപൊളി. ഇതെന്തോ കാളിയോ
ആ അല്ല, പാർവതിയാ.
പാർവതിയാണോ?
അല്ല, വേറെ ആരെങ്ങണ്ട,
ശിവനും പാർവതി അല്ല, അപ്പൊ ഇത് പുലിയാണോ?
വേറെ ആരൊക്കെ?
ആ എനിക്കറിഞ്ഞൂടാ. സരസ്വതിയാണോ? കൊലുസും വളയൊക്കെ മാലയൊക്കെ വേണോ? പൊടി വാങ്ങിച്ചെടിച്ചേ,
നോക്ക് നോട്ടസ്
നോക്ക്, മേടിച്ചിട്.
എന്തിരിച്ച്
എനിക്കറിഞ്ഞൂടച്ചേ.
വേണ്ട
വാവ്, സൂപ്പർ അല്ലേ? പോവുച്ചു പെട്ടെന്ന്.
ചേച്ചി, കൊള്ളത്തില്ല.
ഇതെത്ര എണ്ണാ? പത്താ? ഇത് മുപ്പതാ? മതിയാ? ഇഷ്ടപ്പെട്ടല്ലേ? അപ്പോ ഈ കോപ്പിറൈറ്റ് കിട്ടുമെന്തോ, പാട്ടുള്ളതുകൊണ്ട് കോപ്പിറൈറ്റ് കിട്ടും. അത് ഞാൻ വീഡിയോ എടുക്കാൻ മടിയുന്നു.
ഈ കേൾക്കുന്ന പാട്ടാ
ആ ചിലതിൽ കോപ്പിറൈറ്റ് കിട്ടും പാട്ടുകളെ ബാക്ക്ഗ്രൗണ്ടില്.
അങ്ങനെ ഇട്ടൂടെ?
യൂട്യൂബിൽ അടിപൊളിയല്ലേ ഇത്? ആ സൂപ്പർ.
അവിടെ കയറിങ്ങനെ കൊണ്ട് കെട്ടിയാന്ന്
ആ ഇത് മണ്ടേ കൂടെ വന്നിങ്ങനെ അടിപൊളിയായിരിക്കും.
ചുമ്മാ.
അങ്ങനെയല്ല, നമ്മളത് ലൈറ്റിൽ മുങ്ങി നിൽക്കും. ഇത് നമ്മുടെ മ്യൂസിയം അല്ലേ? ആഹാ, മുത്ര ചെവിയിൽ മൂട്ടേറിയേണ്ടതൊക്കെ കാണാൻ പറ്റി. ആ കഷ്ടം, അല്ലെങ്കിൽ വരത്തുമില്ല കാണത്തുമില്ല.
നീ തന്നെ
ഒരു തോക്ക് വേടിച്ച് കുരങ്ങനെ പൊട്ടിക്കാം. കുരങ്ങന്റെ ശല്യം, കുരങ്ങന്റെ ശല്യം അല്ലെങ്കിൽ ഉള്ളതാണ്.
നല്ല
നല്ല നാറ്റം, വെടിമരുന്നിന്റെ നാറ്റം.
എന്താ
ചെടിച്ചട്ടി തോണ്ടച്ചേ, ചെടിയും ചെടിച്ചട്ടി വേണോ? തോണ്ടില്ല, ഡോക്ടറല്ലേ അത്?
ശരി ഡോക്ടർ സിസ്റ്റർ
ഡോക്ടറല്ല, സിസ്റ്റർ. ഉമ്മച്ചിയുടെ ചെവിയിലെ മൂട്ട എടുത്ത സിസ്റ്റർ. ഒരു മൂട്ടേനെ ജീവിക്കാൻ അനുവദിക്കാതെ അതിനെ കൊന്നു കളഞ്ഞു. ഡോക്ടറാണോ?
ഡോക്ടറൊന്നും അല്ലത്.
അല്ല, എടുത്തത് ഡോക്ടറാ. ആ നേഴ്സാണ്. നല്ല റേറ്റ് ആയിരിക്കും ചേ. ചിലത് അത് അമ്പതായിരിക്കും, നാലെണ്ണം നൂറായിരിക്കും. നമുക്ക് നോക്കാം. ഇവിടെ എങ്ക ആളും പേരൊന്നുമില്ല. മണി ഒമ്പതായി.
നാളെ വന്നോളൂ. ഉണ്ടോ ഉണ്ടോ അടുത്തത് ഇതാരാ?
ആ ആരാ അതാരാ അതാരാ ഇതാരാ ആരാ ആരോ ആരോ.
അങ്ങനെയാണ്.
നമുക്ക് മേടിക്കാൻ പറ്റിയ ഒരു സാധനങ്ങളും ഇവിടെ ഇല്ല. ഞാൻ വഴിതെറ്റി വന്നതാ, ഞാൻ വഴിതെറ്റി വന്നതാ. എന്തിനാണോ ഒക്കെ വന്നത്?
അവന് വാങ്ങായിരുന്നു, പക്ഷേ ഒറ്റ ദിവസം പോണ്ടച്ചപ്പം
പോയേ പറ്റുള്ളൂ. അത് ഹനിമ, അതെനിക്കറിയാം.
ഫോട്ടോ എടുക്കുന്നു.
ഇതാണ് നമ്മുടെ പൂരത്തിന്റെ ഇത്. പക്ഷെ ഇന്നൊന്നും അത്ര കൊള്ളത്തില്ല കേട്ടോ. ഒത്തിരി ആൾക്കാരുണ്ടെങ്കിലേ കൊള്ളാവൂ. പൂരത്തിന്റെ അന്നാണെങ്കിൽ അടിപൊളിയായിരിക്കും, ആനയൊക്കെ കാണും. ഗണപതി, ഗണപതി, അത് ഗണപതിയാണോ? ആ തന്നെ തന്നെ.